Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
2 ദിവസം നീണ്ടുനിന്ന പൂക്കോട്ടുംപാടം എ.യു.പി. സ്കൂൾ കലോത്സവം 'കലാങ്കം 2K25' സമാപിച്ചു. യുവഗായകൻ സയ്യിദ് ഒ.എം. ഹാദി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം. കണ്ട നേരം എത്തിത്തൊടാൻ
PTA president Rasheed Mundassery അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ K Fasal Haq, school management committee president Fakhruddin Thangal, secretary Rafi, senior assistant Geetha T, MTA president C P. Najuma, vice president A Sajila, കലാമേള convener K Malika എന്നിവർ സംസാരിച്ചു. 2 ദിനങ്ങളിലായി അഞ്ചു വേദികളിൽ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.
തക്കം പാർത്ത് ചതിയൊരുക്കി തേവര തീർക്കാൻ നാടൊരുങ്ങി കൂട്ടം ചേർന്ന് കഥമെനഞ്ഞു നെല്ലുകെട്ടെന്ന് മുദ്രകുത്തി.
My daughter Zara, the soldiers take away.
തമ്പ്രാനെ വിളിച്ചു അവൾ പകയോടെ ചിരി തൂകി നിന്നു.
മോടിക്കൂട്ടാറുണ്ടോ എന്നും മോടി. കൈകൊട്ട് പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, ജുംബളകിട്ട് കൈകൊട്ട്.
നാരിൽ മംഗളങ്ങൾ ചൊരിന്തിടുന്നേ. മക്കികൾ കാക്കിയും ചൂടും മജബോ. ഈറ്റം ചീവാനിൻ കൂടിടുന്ന നാളും ഇന്നാനേ.
ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് LSS വിജയികളെ അനുമോദിച്ചു. അധ്യാപകരായ U Shihabuddin, O Muneer, staff secretary Sreeja T M., Hasina, Rahiya, Kavitha, Rinsha, Vijisha, Saneesha എന്നിവർ കലോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KL 71 NEWS, Pookkottumpadam.